ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് Areekode പുത്തലത്താണ് കേട്ടോ. പുത്തലത്ത് ഇതാ ഇവിടെ നല്ലൊരു ഫ്രൂട്ട് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ മാങ്ങ മാത്രം. മാങ്ങൻ്റെ 60ഓളം വെറൈറ്റി ഐറ്റംസ്, അതിൻ്റെ പ്രദർശനം, അതിൻ്റെ തൈ വിൽപ്പനയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഏതൊക്കെ ഐറ്റംസ് ഉള്ളത് എന്നൊക്കെ നമുക്കൊന്ന് കാണാം. പോയി നോക്കാം വാ. അപ്പോൾ ഇവിടെ ഇതാ ബോർഡിൽ തന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ കയറി വരുമ്പോൾ തന്നെ ഷോക്കും വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു തൈ കണ്ടില്ലേ, കുഞ്ഞിത് നമ്മളെ ഇതിൻ്റെ ഹൈറ്റേ ഉള്ളൂ, ഇതിൽ തന്നെ കായ്ച്ചു നിൽക്കണ ഒരു തൈയൊക്കെ വെച്ചിട്ടുണ്ട്.
അബൂസൂറ ഫുഡ്സ് മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിനോടനുബന്ധിച്ച് ചെറിയിൽ ഗാർഡൻ കൊണ്ടോട്ടി ഒരുക്കുന്ന 3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന 60-ൽ പരം മാവിൻ തൈകളും മറ്റ് ഫ്രൂട്ട്സ് തൈകളും ഇവിടെ ലഭ്യമാണ്.
അനൗൺസ് ചെയ്യുന്നുണ്ടല്ലേ. ഇത് ഇതിൻ്റെ ഐറ്റത്തിൻ്റെ പേരായിരിക്കും കുളമ്പ്. ഇങ്ങനെ ഓരോ തയ്യുമ്മലും ഇതൊക്കെ അതിൻ്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. അതുമ്മലൊക്കെ അതിൻ്റെ പേരുകളും ഉണ്ട്, അതിൻ്റെ റേറ്റും ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഡെക്കറേഷൻ കാണാം. ഇത് കണ്ടോ ഗൈസ്, ഒരുപാട് അടിപൊളിയായിട്ട് നമുക്ക് മാങ്ങ ഡെക്കറേഷൻ ചെയ്ത് വെച്ചാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇത് പല വെറൈറ്റി ഐറ്റംസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഡെക്കറേഷനാണ്.
അബൂസൂറ ഫുഡ്സ് മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിനോടനുബന്ധിച്ച് ചെറിയിൽ ഗാർഡൻ കൊണ്ടോട്ടി ഒരുക്കുന്ന 3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന 60-ൽ പരം മാവിൻ തൈകളും മറ്റ് ഫ്രൂട്ട്സ് തൈകളും ഇവിടെ ലഭ്യമാണ്.
അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ദുബായ് ഫെസ്റ്റിൽ മാത്രമേ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ മോശമല്ലേ. നമുക്കിനി മാംഗോസ് എല്ലാം ഒന്ന് പരിചയപ്പെടാം.
മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ഒരു സെക്ഷൻ മുഴുവനും മാങ്ങകളാണ് കേട്ടോ. പല വെറൈറ്റി ഐറ്റംസ് ഓഫ് മാംഗോസ്, അതേമാതിരി അതിൻ്റെ പേരുകൾ. ഇത് ഇതാ മല്ലിക, നമ്മളെ ഫ്ലവറിൻ്റെ പേരൊക്കെയാണല്ലേ. 100 റുപ്പീസ് കേട്ടോ. മല്ലിക 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ആവറേജ് സൈസുള്ള ഒരു മാംഗോ. ടേസ്റ്റ് വൈസ് എങ്ങനെ അറിയില്ല, നമുക്ക് എന്തായാലും പോകുമ്പോൾ കുറച്ച് വാങ്ങി വെക്കണം, എന്നാലേ അറിയുള്ളൂ.
അബൂസൂറ ഫുഡ്സ് മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിനോടനുബന്ധിച്ച് ചെറിയിൽ ഗാർഡൻ കൊണ്ടോട്ടി ഒരുക്കുന്ന 3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന 60-ൽ പരം മാവിൻ തൈകളും മറ്റ് ഫ്രൂട്ട്സ് തൈകളും ഇവിടെ ലഭ്യമാണ്.
പിന്നെ കാലാപ്പാടി പറഞ്ഞിട്ടൊരു മാങ്ങ, ഇത് 120 രൂപ. ഇതിങ്ങനെ ഒരു മീഡിയം സൈസ്. പിന്നെ അങ്ങനെ കാണാനങ്ങനെ ഒരു ചിലത് കാണാൻ ഭംഗിയില്ലെങ്കിലും കഴിക്കാൻ രുചി ഉണ്ടാവും എന്നാണല്ലോ, എന്താണെന്നറിയില്ല. എന്തായാലും നെക്സ്റ്റ് അൽഫോൻസ 70 രൂപയാണ് വരുന്നത് കിലോക്ക്. കിലോൻ്റെ റേറ്റാണ് കേട്ടോ അതുമ്മേ കൊടുത്തത്. പിന്നെ ഇതാ ഹിമാം വസന്തം പറഞ്ഞിട്ട് ഇത് ഇതാ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരാളൊരു കൈപ്പിടിക്ക് വലിപ്പമുണ്ട്.
അബൂസൂറ ഫുഡ്സ് മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റ്.
പ്രിയൂര്, ഇത് വേറൊരു ഐറ്റം, ഒരു ആവറേജ് സൈസ് അല്ലേ, കാണാൻ നല്ല വൃത്തി നീറ്റുണ്ട്.
അബൂസൂറ ഫുഡ്സ് മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
പിന്നെ ഇതാ മൽഗോവയിൽ ഒരു 100 സൈസ് ഉണ്ട് കേട്ടോ സാധനം കണ്ടോ. ഇത് ഏകദേശം ഒരു ചെറിയ എന്താ പറയുക പപ്പായൻ്റെ സൈസ് ഉണ്ട്. നല്ല സൈസുള്ള സാധനമാണ്.
അബൂസൂറ ഫുഡ്സ് മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
പക്ഷെ ഇതിലൊരു മീഡിയം സൈസിലും ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിനേക്കാളും സൈസുള്ള അവിടെ വേറൊരു ഐറ്റം ഉണ്ട്, അത് കാണിച്ചു തരാം.
മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിന് അവസരവും വിലയും.
ഇത് നീലൻ, നല്ല പേരില്ലേ നീലൻ,
അബൂസൂറ ഫുഡ്സ് മാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിനോടനുബന്ധിച്ച് ചെറിയിൽ ഗാർഡൻ കൊണ്ടോട്ടി ഒരുക്കുന്ന വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന 60-ൽ പരം മാവിൻ തൈകളും മറ്റ് ഫ്രൂട്ട്സ് തൈകളും ഇവിടെ ലഭ്യം.
ഒരു ആവറേജ് അല്ലേ. പിന്നെ ഇതാ പള്ളിയാന്ധ്ര, അത് 80 റുപ്പീസ്. ഇതും പറഞ്ഞ പോലെ നല്ല നീറ്റുണ്ട് കാണാൻ കണ്ടോ, നല്ല പിന്നെ നല്ല അത്യാവശ്യം സൈസ് ഉണ്ട്, നീളാണ് സാധനം വരുന്നത്.
60-ൽ പരം മാവിൻ തൈകളും ഇവിടെ ലഭ്യമാണ്.
പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് നല്ല സൈസുള്ളത്. എനിക്ക് തോന്നുന്ന ഒരു ഒന്നന്നെ ഒരു ഹുദായത്തോ 80 റുപ്പീസ്.
അനുബന്ധിച്ച് ചെറിയ കൊണ്ടോട്ടി
ഒന്നെന്നെ ഒരു 1-1.5 കിലോ ഒക്കെ വെയിറ്റ് വരുന്ന സൈസ് കേട്ടോ. കേട്ടോ ഇതിൻ്റെ സൈസ് ഒരു തേങ്ങ, പൊളിച്ച തേങ്ങൻ്റെ സൈസ് ഉണ്ട്, അടിപൊളി. പിന്നെ നെറ്റ്സോല ഇതൊക്കെ ഒരു ആവറേജ്, പക്ഷേ കാണാൻ നല്ല റെഡിഷ് ആയിട്ടുള്ളൊരു മാംഗോ ഉണ്ടോ. പക്ഷേ അതിനേക്കാളും കംപ്ലീറ്റ് റെഡിഷ് ആയിട്ടുള്ളൊരു മാംഗോ ഉണ്ട്, കിളിവാല്. പേരൊക്കെ നല്ല വെറൈറ്റീസാണ്. ഇത് കംപ്ലീറ്റ് റെഡിഷ് കണ്ടോ. ഇത് യെല്ലോ ആണ് ഓക്കെ, പക്ഷേ റെഡ് ഇതാ കണ്ടോ, നല്ല റെഡിഷ് ആയിട്ട്. പിന്നെ ഇതാണ് ഒരു വെറൈറ്റി ആയിട്ടായിട്ട് തോന്നിയത്. കണ്ടാൽ നമ്മളെ നാടൻ മാങ്ങയുടെ ലുക്ക് കേട്ടോ. ചക്കരക്കുട്ടി, ആരാണോ അതിനൊക്കെ പേരിട്ടതില്ലേ. 120 റുപ്പീസ് ഉണ്ട് കേട്ടോ. ആള് കിട്ടില്ലനാണ്, കാണാൻ ചെറുതാണെങ്കിലും ആ പിന്നെ കമ്പാരിറ്റീവ്ലി നല്ല റേറ്റുള്ള സാധനമാണ് കേട്ടോ. കാരണം 60, 70, 80 ആ റേഞ്ചാണ് ബാക്കിയുള്ളവർക്കൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ 120 റുപ്പീസ് റേറ്റ് ഉണ്ട്. അതിന് ചക്കരക്കുട്ടി ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം. പിന്നെ ഇതാ മുണ്ടപ്പൻ എന്ന് പറഞ്ഞിട്ട് വേറെ സൈസ്. ഇതൊക്കെ ആൾക്കാർക്ക് പേരിട്ട മാതിരി ഇട്ടു കേട്ടോ, അതാണ് അതിൻ്റെ രസം. ഇതൊരു നല്ല റൗണ്ടിഷ് ആയിട്ടുള്ളൊരു മാങ്ങ. അങ്ങനെ പല ഷേപ്പാണല്ലോ, ഇതൊരു ഉരുണ്ട ടൈപ്പ്. പിന്നെ സിന്ദൂരൻ, സിന്ദൂരൻ പറഞ്ഞ പോലെ ഇതാ സിന്ദൂര തിലകം ചാർത്തിയിട്ട് തന്നെയാണ് സാധനം ഉള്ളത് കണ്ടോ. തലൻ്റെ ഭാഗത്ത് സിന്ദൂരം, താഴേക്ക് നോർമൽ കളറ്. എല്ലാം വാങ്ങി അങ്ങനെ തന്നെ വരുന്നത്, അതുകൊണ്ടാണോ അറിയില്ല. 60 റുപ്പീസാണ് വരുന്നത്. പിന്നെ ഇതാ നെക്സ്റ്റ് സോത്ത. ഇത് നമ്മൾ ഉപ്പിലൊക്കെ ഇടാനും വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ആ ഒരു മാങ്ങ ഉണ്ടല്ലോ, പച്ചയാണ് കേട്ടോ അത്. ആ സൈസ് അതാണ് സാധനം. പക്ഷേ കണ്ടോ ആ ഒരു സൈസിലാണ് വരുന്നത്. കൊള്ളാം, അടിപൊളി. നെക്സ്റ്റ് വരുന്നത് റൊമാനിയ. ഇതും നേരത്തെ പറഞ്ഞ പോലെ നല്ല റൗണ്ടിഷായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു മാംഗോ കണ്ടോ, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഇതാ ഇതിൻ്റെ ഓരോ പീസ് നോക്കുമ്പോഴും ഒരു ആവറേജ് സൈസ് കേട്ടോ. പഴുക്കുമ്പോൾ ഇങ്ങനെ നല്ല യെല്ലോയിഷ് ആയിട്ട് കിട്ടും തോന്നുന്നുണ്ട്. റൊമാനിയ 50 റുപ്പീസാണ് വരുന്നത്, ആവറേജ് റേറ്റ് ഉള്ളൂ. പിന്നെ അത് മൂവാണ്ട. മൂവാണ്ട നമുക്ക് കേട്ട് പരിചയമുള്ളൊരു പേരാണ് അല്ലേ. അപ്പോൾ ഈ ഒരു സെക്ഷൻ മൊത്തം അതാണ് വരുന്നത്. ഒരു എല്ലാവർക്കും പരിചയമുള്ളതാണല്ലോ, അതുകൊണ്ട് കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചേലൻ, ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ആളുകളെ പേര് വല്ലണ്ട്. ഇതാ കണ്ടോ, ഒരു നോർമൽ സൈസ്. നമ്മൾ ചില വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് മാങ്ങ. ഒരു പഴുക്കാനൊക്കെ പറിക്കുന്ന ആ ഒരു സൈസ് ഉണ്ടല്ലോ, ആ ഒരു സൈസേ ഉള്ളൂ. നല്ല വലുതല്ല, നല്ല ചെറുതുമല്ല, ആ ഒരു ടൈപ്പ്. പിന്നെ വരുന്നത് വെങ്കലപ്പള്ളി ആന്ധ്ര, അത് 80 റുപ്പീസാണ് വരുന്നത്. ഇത് നമ്മൾ അവിടെ എവിടെയോ കണ്ടൊരു ഐറ്റം പോലെ, അതിനേക്കാൾ ഒരു ഇത്തിരിയും കൂടെ നീളമുണ്ട്. പക്ഷേ കണ്ടോ ഒരു കയ്യിൻ്റെ വലിപ്പം. ഇത് 80 റുപ്പീസാണ്. പിന്നെ നല്ല നീറ്റ്, കാണാനൊക്കെ നല്ല വൃത്തിയുണ്ട്.
പിന്നെ റുമാനിയ അവിടെ വേറൊരു സൈസ് നമ്മൾ കണ്ടിട്ടുണ്ടായിനി. ഇതതിൻ്റെ വേറെ ഐറ്റാണ് തോന്നുന്നുണ്ട്. പക്ഷേ ആ ഐറ്റം ഇവിടെ ഉണ്ട്, റേറ്റ് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് തോന്നുക അതിൻ്റെ ക്വാളിറ്റി മാറ്റത്തിന് അങ്ങനെ എന്തെങ്കിലും വെച്ചതായിരിക്കാം. പിന്നെ വരുന്നത് നീലൻ, അതും 80 ആണ് വരുന്നത്. ഇതും നമ്മൾ നേരത്തെ കണ്ടൊരു സാധനം തന്നെയാണ്, പക്ഷേ റേറ്റ് മാറ്റമുണ്ട്.
തൈകൾ ലഭ്യമാണ്.
കണ്ടോ, ഒരു കാണാനുള്ളൊരു വൃത്തിന്റെ ഒരു മാറ്റം. പിന്നെ സിന്ദൂരം അഗെയിൻ, അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ കണ്ട ഒരു ആവറേജ് സൈസ് ആണെങ്കിൽ ഇത് കുറച്ചും കൂടെ വലിപ്പമുണ്ട് കമ്പാരിറ്റീവ്.
അബൂസോറ ഫ്രൂട്ട് സ്റ്റാൾ ഒരുക്കുന്ന മാമ്പഴ ചെറിയ ഗാർഡൻ കൊണ്ടോട്ടി ഒരുക്കുന്ന
അങ്ങനെയാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഇപ്പോൾ നമ്മൾ എബോ ഒരു 60 എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്.
വെറും വർഷത്തിന്റെ 60-ൽ പരം മാവിൻ തൈകളും തൈകളും ഇവിടെ ലഭ്യമാണ്.
അപ്പോൾ ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ സാധനം കാണിച്ചെന്ന് തോന്നണേ അല്ലേ. ഈ ഒരു സെക്ഷൻ മൊത്തം ഫ്രൂട്ട്സാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഫെർട്ടിലൈസിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കമ്പോസ്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. റിങ്, നമ്മൾ വീട്ടിലുള്ള കമ്പോസ്റ്റ് ഉണ്ടല്ലോ, ജൈവവളം ഉണ്ടാക്കണേ. പിന്നെ ഈ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ മാമ്പഴ തൈകളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വെറൈറ്റി, അവിടെ കാണിച്ച മാംഗോസിനേക്കാളും വെറൈറ്റീസ് ഈ തൈകളിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓരോന്നും ഓരോ സെക്ഷനാക്കി വെച്ചിക്കാണ്.
അബൂസോറ ഫ്രൂട്ട് സ്റ്റാൾ ഒരുക്കുന്ന മാമ്പഴ
അപ്പോൾ ഇത് കണ്ടോ, സിന്ദൂരം നമ്മളവിടെ കണ്ടല്ലോ, അത് 350 ആണ് വരുന്നത് അതിൻ്റെ ഒരു മാംഗോൻ്റെ തൈക്ക്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു സെക്ഷൻ. അതേപോലെ ഈ ഒരു മൊത്തം നമ്മൾ ഈ കാണുന്നത് മൊത്തം ഇതിൻ്റെ തൈകളാണ് കേട്ടോ. ഈ ഒരു മാംഗോൻ്റെ തൈയിൻ്റെ സെക്ഷനാണ്. കിളിമുക്കൻ, പിന്നെ നടശാല, അങ്ങനെ അവിടെ പേര് കാണാത്ത കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത് വരുന്നത് നമുക്ക് പിന്നെ ഇതാ ഇവിടെ ഇങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ പല സൈസും. ഞാൻ അങ്ങനെ ജസ്റ്റ് താഴേക്ക് നോക്കിയിട്ട് ഇതിൻ്റെ പേര് പറയുന്നുണ്ടെന്നുള്ളൂ. ഇതിൻ്റെ പേര് വരുന്നത് കാണുന്നില്ല, ആ സൈഡിലാണ് തോന്നുന്നുണ്ട്. ഇവിടെ ദാ മല്ലിക, നമ്മൾ ഫസ്റ്റ് തന്നെ പരിചയപ്പെട്ട മാംഗോ ആണ് മല്ലിക. 350 തന്നെയാണ് വരുന്നത് തൈക്ക്. അപ്പോൾ ഇത് ഏകദേശം നമ്മളൊരു ഹാഫ് സൈസുള്ള തൈകളാണ് കേട്ടോ, കണ്ടോ.
അബൂസോറ ഫ്രൂട്ട് സ്റ്റാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ആളാണ്, എൻ്റെ ഒരു ഹാഫ് സൈസിലാണ് ഈ തൈ കിടക്കുന്നത്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഫെർട്ടിലൈസിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അബൂസോറ ഫ്രൂട്ട് സ്റ്റാൾ ഒരുക്കുന്ന
പിന്നെ റൈസ് ഫാർമർ 60 റുപ്പീസ് ഇട്ട ഒരു തൈക്ക്.
മാമ്പഴ ഫെസ്റ്റിനോടനുബന്ധിച്ച് ചെറിയ ഗാർഡൻ കൊണ്ടോട്ടിയിൽ ഒരുക്കുന്ന
ഇതിൻ്റെ ഒന്നും മാംഗോ അവിടെ ഇല്ല, പക്ഷേ ഫോട്ടോ ഉണ്ട്, നല്ല പർപ്പിൾ കളറിലുള്ള മാംഗോ. അതൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കാം. അപ്പോൾ ഇതതിനെ പരിചയപ്പെടുത്താന്നുള്ളൊരു ഉദ്ദേശത്തും കൂടെ ആണല്ലോ. അപ്പോൾ അതിൻ്റെ മാംഗോസൊക്കെയാണ്. ഇത്രയൊക്കെയാണ്. ഇതാ 60 റുപ്പീസിൻ്റെ വേറെ നല്ല നല്ല തൈകളുണ്ട് കേട്ടോ ഈ ഭാഗത്തേക്ക്. ഇതൊക്കെ 60 റുപ്പീസിൽ വരുന്നതാണ്. കാറിമോൺ, പല പല ഐറ്റംസും അങ്ങനെ ഓരോന്നും പേരെടുത്ത് പറയണില്ല. അതാ ആ കാണുന്ന മൊത്തം തൈകളാണ്. അപ്പോൾ നല്ല ആളുകളൊക്കെ വരുന്നുണ്ട്, എല്ലാവർക്കും ഇത് പരിചയപ്പെടാനും നല്ല സെയിലും നടക്കുന്നുണ്ട് കേട്ടോ.
അബൂസോറ ഫ്രൂട്ട് സ്റ്റാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റ് ചിറിയിൽ ഗാർഡൻ കൊണ്ടോട്ടി ഒരുക്കുന്ന 3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന 60-ൽ പരം മാവിൻ തൈകളും
അപ്പോൾ അതാ നല്ല സെയിലൊക്കെ നടക്കണുണ്ട്. ആളുകളെല്ലാം എല്ലാ വെറൈറ്റി പേരുകളൊക്കെ കേട്ടത് അത് അവിടെ ഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണേ, നമ്മളെ ചീരുള്ളി മീഡിയയാണ്. അപ്പോൾ നമുക്ക് ഓലോട് ചോദിച്ചു നോക്കാം കാര്യങ്ങളൊക്കെ.
ഉണ്ടാക്കുന്നൊരു സാധനം
ഗാർഡൻ കൊണ്ടോട്ടി ഒരുക്കുന്ന 3
എടുത്തോളി.
35 ഏക്കറിൽ
വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന
ആ
80ഓളം തൊഴിലാളികളെ വെച്ച് കൊണ്ടോട്ടി ചിറയിൽ ഉണ്ടാക്കുന്നൊരു
60-ൽ പരം മാവിൻ തൈകളും മറ്റ് ഫ്രൂട്ട്സ് തൈകളും ഇവിടെ ലഭ്യമാണ്.
ചിറയിൽ.
സാധനമാണ്.
ആ ആ
അതെന്താ വെച്ചാൽ ഞങ്ങളെ ഈ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സാധനം കൊണ്ടുപോയിട്ട് ഒരുത്തൻ കേട് വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ സാധനം മടക്കി കൊടുക്കും, മാറ്റി കൊടുക്കും.
തൈ. ആ ആ
അത്ര ഗ്യാരണ്ടിയിൽ കൊടുക്കുന്ന സാധനമാണ്.
ആ
അപ്പോൾ ഇതിനിതുവരെ ഈ 3 കൊല്ലമായിട്ട് ആരും കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ടില്ല.
ഓക്കെ.
ഇത്രേ ഇതിലുള്ളൂ.
അപ്പോൾ ഇത് വാങ്ങിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഫെർട്ടിലൈസിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇതെന്താണ് പരിപാലിക്കേണ്ടതൊക്കെ നമ്മളപ്പോൾ പറഞ്ഞു കൊടുക്കും.
ആ ആ എങ്ങനെ പരിപാലിക്കണ്ടേ. ആ പിന്നെ ഈ പറഞ്ഞ പോലെ 3 വർഷം കൊണ്ട് തന്നെ.
അബൂസറ ഫ്രൂട്ട്സ് സ്റ്റാൾ ഒരുക്കുന്ന മാമ്പഴ ഫെസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
അതായത് ചിലപ്പോൾ വെച്ചാൽ ഈ മൂച്ചി 1.5 കൊല്ലമാകുമ്പോൾ തന്നെ കായ്ക്കും.
ആ 3 വർഷങ്ങൾ മാക്സിമം ഇട്ട് പറയാം.
ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുകയാണ് 3 കൊല്ലം.
ആ ആ
ഞങ്ങളൊരു ഗ്യാരണ്ടിയാണ്. ഇപ്പം ഞങ്ങളൊരു കിലോവുണ്ട്, കൊല്ലത്തിൽ 3 പ്രാവശ്യം കായ്ക്കും.
ആ
അത് പിന്നെ ആ 3 മാസം കൂടുമ്പം തന്നെ കായ്ക്കും.
മാമ്പഴ ഫെസ്റ്റ് ചിറിയിൽ ഗാർഡൻ
പക്ഷെ
അതാ
കൊണ്ടോട്ടി ഒരുക്കുന്ന 3 വർഷത്തിനുള്ളിൽ കായ്ക്കുന്ന
ഞങ്ങളത് ഒരു കൊല്ലം ആളുകളോട് പറയണ്ടേ, അത്
പറയണത്
60-ൽ പരം
ഞങ്ങളൊരു ഇതുകൊണ്ട്
ഇതിന്.
മാവിൻ തൈകളും
പറയാന്നേ ഉള്ളൂ.
ഇത് പിന്നെ ആ സ്വർണ്ണ
വിയറ്റ്നാമാണ്
തൈകളും
കളറുള്ള ആ
അത്,
ഇവിടെ ലഭ്യമാണ്.
ആ
ചോന്തയല്ല, ഇത് വിയറ്റ്നാം മഞ്ഞ ചോളയാണ് ഉണ്ടാവുക.
മഞ്ഞ
കൊല്ലത്തിൽ 3 പ്രാവശ്യം കായ്ക്കും.
കായ്ക്കും. അത് സൈസുള്ളതൊക്കെ ഒരു
ആ നല്ല സൈസുള്ള 1 കിലോ ഒരു ചക്ക 12 കിലോ 8 കിലോ 12 കിലോ ഉണ്ടാവും.
വരുന്നുണ്ട്.
പിന്നെ എത്ര ചക്ക ഉണ്ടാവും എന്ന് ചോദിച്ചാൽ അതിന് മറുപടി എനിക്ക് പറയാൻ പറ്റൂല.
ആ ആ തരം മാമ്പഴങ്ങൾ എന്നല്ലേ പറയണത്.
ഉണ്ട്, അതെ.
അതെ, അതേപറ്റി തൈകൾ അതിലേറെ ഉണ്ടല്ലോ.
ആ തൈകൾ ഞങ്ങളടുത്ത് ഞങ്ങളെ സ്റ്റാളിൽ 90ഓളം ഐറ്റം മാവും തൈകളുണ്ട്.
അതെ, അതിലില്ലാത്ത കുറേ പേരുകൾ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടാവും, പിന്നെ ഇവിടെ ഇല്ലാത്ത അവിടെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
വെച്ചാൽ ഇത് നമ്മൾ ഇവല് വിളിച്ചപ്പോൾ വന്നതെന്നുള്ളൂ.
ആ ആ ഇവിടെ അങ്ങനെ നടത്താൻ.
ആ
നിങ്ങൾ ശരിക്കും ഷോപ്പ് എവിടെ പറഞ്ഞേ?
കൊണ്ടോട്ടി ചിറയിൽ.
ചിറയിൽ.
ആ അതന്നെ ഒക്കെ അതിലുണ്ട്.
ആ പേര് ഷോപ്പ്? ആ ആ ചിറയിൽ.
അബൂസോറ ഫ്രൂട്ട്സ് സ്റ്റാൾ ഒരുക്കുന്ന മാമ്പഴ
ആ ഷോപ്പിൻ്റെ പേരും ചിറയിൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
ചിറയിൽ തന്നെ ഉള്ളു.
പ്രഥമ വലിയക്കര
എന്താ ഇതിൽ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, വിസിറ്റിംഗ് കാർഡിൽ.
പിന്നെ നിങ്ങൾ ഏത് ഗൂഗിളിലടിച്ചാലും കേരളത്തിലെ
60-ൽ പരം മാമ്പഴങ്ങളും
ആ
14 ജില്ലയിൽ ഗൂഗിളിലടിച്ചാലും എൻ്റെ നഴ്സറി കാണാം.
തൈകളും ഇവിടെ ലഭ്യമാണ്.
ആ ആ എല്ലായിടത്തും ഉണ്ട്.
അതിലപ്പോൾ എല്ലായിടത്തും ഇത് ഇങ്ങനെ പറന്ന് നടക്കും.
ആ അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങൾ.
ഫ്രൂട്ട്സ് സ്റ്റാൾ ഒരുക്കുന്ന മാമ്പഴ
അപ്പോൾ നമ്മൾ Areekode ഏരിയയിലുള്ളവരൊക്കെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക.
2025 മെയ് 17 മുതൽ മെയ് 25 വരെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളിയാണ്. നമ്മളും കുറച്ച് വാങ്ങാൻ നിൽക്കണുള്ളൂ, നോക്കട്ടെ. എല്ലാം ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് അറിയണമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ, എല്ലാം പരിചയപ്പെട്ടു. ഓക്കെ. അപ്പോൾ എനിക്കിതാ ഈ ഒരു ഐറ്റം നല്ല ഇഷ്ടമായി കേട്ടോ, നല്ല സൈസ് കണ്ടപ്പോഴേ. അപ്പോൾ ഇത് ഇതാ പറയാ ടേസ്റ്റ് ചെയ്യാൻ തരാം, ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട് നമ്മൾ എടുക്കണ സാധനം. അപ്പോൾ ഒന്ന് തന്നെ എത്ര വെയിറ്റ് പറഞ്ഞേ എടുത്തേച്ച്?
1,800 1,800.
1,800 തന്നെ 1.5 കിലോ 2 കിലോൻ്റെ അടുത്ത് തൂക്കം വരുന്നുണ്ട്. കഴിച്ചു നോക്കിയാനെ.
വേണ്ടേ? പൊടിയുണ്ടോ? ആ ആ, ഒരു കട്ട് ചെയ്ത് കൊടുത്തില്ലേ? ഞാനുണ്ട്.
കുഴപ്പമില്ല, നല്ല മാങ്ങ തന്നെയാണ്. പക്ഷെ ഒന്നുകൂടി പൊയ്പ്പാണ്, നമ്മളിപ്പോൾ പൊയ്ക്കാതെയാണത് തിന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു ചെറിയൊരു പുളിയുണ്ട്, പൊടിയൊക്കെ ഉണ്ട്, പൊടി എല്ലാം ഉണ്ട്, പക്ഷെ നല്ല മധുരമുണ്ട്. പക്ഷെ ഇതിൻ്റെ അടിഭാഗം കട്ടിയാണ്, അടിഭാഗം ഇവിടെ നിന്ന് കട്ടിയാണ്. അല്ലല്ല, അതിൻ്റെ ഈ ഭാഗം ഇത് ഞാൻ തല കിട്ടിയേ. ഇവിടെ ഇവിടെ മതി, ഇവിടെ ഇവിടെ മതി.
ഉദായത്
ആ മതി.
ഏത്? ഇതാ തന്നെ.
ഉണ്ട് കേട്ടോ, ആരൊന്നുമില്ല. ആരുണ്ട്, മധുരം മധുരമുണ്ട്, മധുരം അല്ല, മധുരം നല്ല പൊയ്ക്കണം. പക്ഷെ പോപ്പ് ലേശം കമ്മിയാണ്, ഉഷാറാണ്. ആ എന്താ നോക്കിയാലോ, ഇത് ഹിമാവസം.
ഏതാ? ഹിമാവസന്തം
ആ 120 വില.
120.
എന്താ നോക്കിയാ ഹിമാവസം. സാമ്പിൾ ഉണ്ട് ഇവിടെ, പക്ഷെ നിങ്ങൾ തരുന്നില്ല. ഇതാ അവിടെ കത്തിണ്ട് അവിടെ, അത് മുറിച്ചാ.
ആ കത്തി എടുത്തിട്ടാ
ഞാൻ നോക്കട്ടെ, പീസ് വേണ്ട, കത്തി ഉണ്ടെങ്കിൽ ആ ഇവിടെ. ആ അതവിടെ പീസതാ. സാമ്പിളൊക്കെ നമ്മൾ വീഡിയോക്കാരെ നോക്കണം കേട്ടോ. അയ്യോ, ഉപ്പാകത്തെ മുറിച്ചാണ്.
അത് മധുരമുണ്ട്, എങ്ങനെ കുടിച്ചാലും മതി.
ഓ
മധുര
ടോപ്പ് സാധനം, നല്ല മധുരമുണ്ട്.
കാണാനില്ലേ വെളുത്തൊക്കെ സംഭവം.
എന്നാ
ഇതിന്റെ ടാങ്ക് വെളുത്തൊക്കെ ഉണ്ട്.
അത് മതിയോ?
ഒരെണ്ണം മതി. ഒന്ന് ഞങ്ങളവിടെ വാങ്ങിന്, അത് കൊടുത്തില്ല. ആയിക്കിട മറ്റേ ഇട്.
അതിക്ക് ഇട്ടാൽ മതിയോ അതോ വേറെ നോക്കണോ?
എന്നാ അതേ കിട്ടടാ.
അടിപൊളി.
ഇതൊരു 83 ഉണ്ട്. അത് ഇത് കൂട്ടിയതല്ലേ?
120.
83 അങ്ങനെ അതിൻ്റെ 83.
അതിൻ്റെത് അതും ഉണ്ട്. 80. ആ, ഇത് 120 റുപ്യേൻ്റെ സാധനം തന്നെ.
ആ അത് 87.
ഇപ്പം
അപ്പം അല്ലല്ല, കൊടുത്തില്ല, എണ്ണം കൊടുത്തില്ല അവിടേക്ക്. 87 83 എത്ര?
83.
80 എത്രയായി?
160 170
170 റുപ്യ. അത് മതിയില്ലേ? അവിടെ ഒന്നാമൊരു മാങ്ങ നല്ല ബേലേ വില പിടിച്ച മാങ്ങ.
മതി. മറ്റൊക്കെ പിന്നെ അത് വലിപ്പമുള്ളതാണ് നമ്മൾ എടുത്തത്, അതുകൊണ്ടാണ്. ചെറുതെടുക്കുകയാണെങ്കിൽ വില ഉണ്ടാവില്ല.
ഞമ്മക്ക് ഇപ്പോൾ 2-3 ഐറ്റംസാണ് ഞമ്മക്ക് കിട്ടിയത്. രണ്ടെണ്ണം നമ്മൾ വാങ്ങിയത്, 4 ഐറ്റംസ് അല്ലേ? ഇതാ ഇത് സുന്ദരിക്കുട്ടി, ഇതായിട്ട് കാര്യത്തിന് മുതൽ സുന്ദരിക്കുട്ടി
അതിന്റെ പേരെന്തേനി?
മാമ്പഴക്കാലം വീട്ടിലെ
നീ ആ ആന്ധ്രപ്പള്ളി.
തൈകളും ജ്യൂസുകളും ലഭ്യമാണ്.
ഇതിൽ പിന്നെ
പള്ളിയാന്ധ്ര, പിന്നെ ഉദായത്ത്, അവിടെ
ഉദായത്ത്, ഉദായത്ത് ആന്ധ്ര, പള്ളി ആന്ധ്ര, നീലം, സുന്ദരി. ഇതാ സുന്ദരി, സുന്ദരിക്കുട്ടി.
സുന്ദരിക്കുട്ടി,
ഇത് പിന്നെ ഇതല്ലേ ഹിമാവസന്തം.
ഹിമാവസന്തം.
അങ്ങനെ 4 ഐറ്റംസാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഉഷാറാവെന്ന് തോന്നുന്നു. നല്ല മധുരമുണ്ട്. കാരണം നമ്മൾ സാമ്പിൾ നോക്കിയിട്ടല്ല മധുരമുണ്ട്. ഉഷാറാവും, നോക്കാം നമുക്ക്.
സുധീർ ഗാർഡൻ ഒരുക്കുന്ന.
ഓക്കെ. ആ.
മോശം.